Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആ ഒരു ലിവിങ് ഏരിയയിൽ വെച്ച് അഭിഷേക് ശ്രീകുമാറും അൻസിബയും സായി കൃഷ്ണയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ, അതായത് അൻസിബ പറയുന്നത് നമ്മൾ അപ്സരയെക്കുറിച്ചാണ്. പല കാര്യങ്ങളും പറയുന്നത് വ്യക്തതയില്ല എന്നാണ് അൻസിബ പറയുന്നത്. ഒരു സ്ഥലത്ത് ഒന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു കാര്യമാണ് പലപ്പോഴും അപ്സര പറയാറുള്ളതെന്നാണ് അൻസിബ പറയുന്നത്. അതിനിടയ്ക്ക് അതായത് അഭിഷേക് ശ്രീകുമാർ ഒരു കാര്യം പറയുന്നുണ്ട്. ജാസ്മിനും റസ്മിനും കൂടെ ആ ഒരു ഹോട്ടൽ ടാസ്ക് നടക്കുന്നതിനിടയിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു വിഷയമുണ്ടായിരുന്നു. ഉന്തും തള്ളുമായിട്ട് പിന്നീട് അത് കൺഫെഷൻ റൂം വരെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അപ്സര കയറി വന്നത് അവിടെ സ്ക്രീൻ സ്പേസ് സൃഷ്ടിക്കാനാണെന്നുള്ള രീതിയിൽ അഭിഷേക് ശ്രീകുമാർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അന്ന് നമ്മൾ അൻസിബയും ഒരു പക്ഷേ ആ ഒരു അപ്സരയെ തട്ടി മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെതിരെ പിന്നീട് അപ്സര അൻസിബയുടെ അടുത്ത് സംസാരിക്കുകയും അതിൽ പൊട്ടിത്തെറി ഉണ്ടാവുന്ന ഒരു സാഹചര്യം വരെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. ഇവർ ഈ സംസാരിച്ച് കഴിഞ്ഞ പാടെ തന്നെ സായി തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അപ്സര അത് കാണുകയും അത് ചോദ്യം ചെയ്യുകയും ഉണ്ടായിട്ടുണ്ടെന്ന്.